നേരിട്ട് കാണുമ്പോൾ ഞങ്ങൾക്കൊരു വലിയ സന്തോഷമല്ലേ?
ഞങ്ങൾക്ക് വലിയ സന്തോഷം തന്നെയാണത്.
അപ്പൊ ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിചാരിച്ച് മാറി നിൽക്കരുത് പ്ലീസ്.
സമ്മതിക്കുന്നില്ല.
ഇവര് സമ്മതിക്കുന്നില്ല.
യോഗിട്ടാ, യോഗിക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്.
ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എല്ലാവരും
ഏക്കാ ഫ്ലവർ ദോശനാ? അപ്പൊ ഇതാണ് ഫ്ലവർ ദോശ. ഫ്ലവർ എവിടെ? ആ, ഒരു ഫ്ലവർ ഒറ്റയ്ക്ക്.
ഫുഡ്.
നീ വരുന്നില്ലേ?
പിന്നെ വരാണ്ട്
ഡ്രസ് മാറ്റണോ?
ഏയ് വേണ്ട, ഇനി ഡ്രസ്സ് മാറ്റണം ഒരുപാട് കഴിഞ്ഞു.
എന്നാ പിന്നെ വാ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഹാപ്പി വേവ്സ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ കാലമായിട്ട് വിചാരിക്കുന്നത് ഒന്ന് വ്ലോഗിൽ വരണം അല്ലെങ്കിൽ ലൈവിൽ വരണം എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്ന് വരെ നമുക്ക് സമയം കിട്ടിയില്ല. കുറേ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓടി നടക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ മാത്രമല്ല ഷൂട്ടും ഇല്ലേ. ഓക്കെ, മെയിനായിട്ട് ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ പ്രേക്ഷകർ ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങളിപ്പോൾ എവിടെയാണ്, ബിലാസ്പൂരാണോ ഡൽഹിയിലാണോ ഇവിടെയാണോ നാട്ടിലാണോ? ഞങ്ങൾ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് പേഴ്സണൽ മാറ്റേഴ്സ് കാരണം ഞങ്ങൾ വന്നതാണ്. വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എനിക്ക് തോന്നുന്നു അല്ലേ മാർച്ചിൽ,
അല്ല, മാർച്ച് ലാസ്റ്റ് അല്ലേ?
ആ മാർച്ച് ലാസ്റ്റ് നമ്മുടെ ഹോളി ടൈം, ഹോളി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്.
ആ,
കാരണം ഒന്നുമല്ല, നമ്മുടെ യുവിക്കുട്ടിക്ക് ടങ് ടൈ ഒന്ന് റിലീസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ടെൻഷനിൽ നേരെ നാട്ടിലേക്ക് വന്നതാണ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ചെന്നപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ക്ലിയറായി, സോഫ്റ്റ് ആയിട്ടത് ഒന്നും ചെയ്യേണ്ട വന്നില്ല അല്ലേ.
പിന്നെ ടങ് ടൈന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ചെറിയൊരു നാവിൽ ചെറിയൊരു പിടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു. ഇത് കണ്ടപ്പോ അത് കാണിച്ചത് നമ്മുടെ പ്രേക്ഷകരാണ്.
അത് കേട്ടതോടെ നമുക്ക് നല്ല ടെൻഷനായി ആക്ച്വലി അല്ലേ.
ഭയങ്കര ടെൻഷനായി പോയി, അത്രയും നമ്മൾ ഇതെല്ലായി പോയി, സ്ട്രെസ് ആയിപ്പോയി. എന്നിട്ട് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് ഡോക്ടേഴ്സ് അവിടെയുള്ള എല്ലാ ഇ എൻ ടിയും നമ്മൾ കണ്ടു അല്ലേ. പിന്നെ കുട്ടികളുടെ സർജൻ എല്ലാവരും നമ്മൾ ചെന്ന് കണ്ടു. അപ്പോൾ കുറെ പേരൊക്കെ പറഞ്ഞു ഉണ്ട് റിലീസ് ചെയ്യണം. ചിലർ പറഞ്ഞു, ഒന്ന് രണ്ട് പേര് പറഞ്ഞു അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾക്ക് ഈ വേർഡ്സ് ഒന്നും പറയണ്ടല്ലോ അങ്ങനെ ഒരു പറഞ്ഞു.
ആ അതെ, അത് ശരിയാ.
ഹിന്ദിയിൽ കുറെ വേർഡ്സ് ഒക്കെ ഉണ്ട്, അത് കുട്ടി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും ഇങ്ങനെ ഈ നാവ് ഇങ്ങനെ പൊങ്ങുന്ന കുറെ വേർഡ്സ് ഒക്കെ ഉണ്ട്, ലെറ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ആ ലെറ്റേഴ്സ് ഒന്നും ഹിന്ദിയിലില്ല, അതുകൊണ്ട് റിസ്ക് ഇല്ലാന്ന്.
ആ പിന്നെ മാത്രമല്ല നിങ്ങൾ നോർത്തിലല്ലേ, കേരളത്തിലേക്ക് പോകുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ ആ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു മലയാളത്തിലും എന്ത് ചെയ്യും. അങ്ങനെ ഞങ്ങള് കുറെ ഡോക്ടേഴ്സ് റിലീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ടൈം കഴിയട്ടെ എന്ന് പറഞ്ഞു.
പിന്നെ അത് മാത്രമല്ല നമുക്ക് കൂടുതൽ ടെൻഷൻ എവിടുന്ന് ആയെന്നറിയോ? അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഈ കുഞ്ഞിന് സർജറി വേണം. അപ്പോൾ ഏകദേശം നമ്മൾ മോർണിംഗിൽ തിയേറ്ററിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഹാഫ് ആൻ അവർ ഉണ്ടാവും സർജറി.
ആ ടു അവേഴ്സ് പിന്നെ ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല, അനസ്തേഷ്യ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലേ.
അത് കഴിഞ്ഞിട്ട് ഈവനിങ്ങിലാണ് പിന്നെ ആ അനസ്തേഷ്യ കൊടുക്കണം. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അത്യാവശ്യം ഒന്ന് പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ.
ചെറിയ കുഞ്ഞിന് അനസ്തേഷ്യ, വാവയാണെങ്കിൽ വളരെ കുഞ്ഞ്, പൊടിക്കുഞ്ഞ് അല്ലേ. അപ്പൊ പിന്നെ ഒരു ടൈമും പറഞ്ഞു, നിങ്ങൾ വൺ ഇയറിന്റെ ഉള്ളിൽ ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് കൺസൾട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇവിടെയൊക്കെ നമ്മൾ അപ്പോയിന്റ് ഒക്കെ അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്ത് അങ്ങനെ ഓടി പാഞ്ഞു വന്നതാണ്. ഞങ്ങൾ ഏതായാലും എക്സാം കഴിയാൻ വേണ്ടി കാത്തുന്നത്.
നമ്മൾ വന്ന ഡേ ഓർമ്മയുണ്ടോ? ആ ഹേവൂസിൻ്റെ എക്സാം ജസ്റ്റ് ഒന്ന് കഴിയണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മാർച്ച് ട്വൽത്ത് ആണെന്ന് തോന്നുന്നു അല്ലേ.
എക്സാം കഴിഞ്ഞ് ആ ടൈമിൽ തന്നെ നമ്മളിവിടെ എത്തി.
ആ ഹോളി ഹോളി ഡേ ആയിരുന്നു അന്ന്.
പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും എന്ത് ചെയ്തെന്നറിയോ? ആ
ഹോളിഡേ അല്ല, ഹോളിഡേ ആയിരുന്നു.
ഹോളി കഴിഞ്ഞിട്ട് ഉം അപ്പൊ എന്നിട്ട് ആ ഹോളിന്റെ ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് വന്നു കേട്ടോ.
ആ ഹോളി ആയിരുന്നു അന്ന് തന്നെ വിട്ടു. അതെ, നമ്മൾ വരുമ്പോൾ റോഡൊക്കെ ഫുൾ കാലിയായിരുന്നു, ഒറ്റ വണ്ടിയില്ല ഹോളിയുണ്ട്,
ആ ഞങ്ങൾ കാറിലാണ് വന്നത് കേട്ടോ. നമുക്ക് അതാണ് കുറച്ച് ഒന്ന് രണ്ട് ദിവസമാണെങ്കിലും രസമാണല്ലോ കുട്ടിനെയും കൊണ്ടുള്ള ജേണി വിചാരിച്ചിട്ട്.
കംഫർട്ടബിൾ.
അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് തനിയെ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഡോക്ടർ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു പ്രശ്നമില്ലല്ലോ, അത് റിലീസ് ആയിട്ടുണ്ടല്ലോ, പിന്നെ എന്ത് ടങ് ടൈ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് സർജറി ഒന്നും വേണ്ടാണ്ട് അത് ഒഴിവായി കിട്ടി. അതിനൊരു വലിയൊരു സമാധാനം. പിന്നെ വേറൊരു കാര്യം, ഇത് കണ്ടുപിടിച്ച നമ്മുടെ പ്രേക്ഷകരാണ്. ഒന്ന് രണ്ട് റീൽസിൽ കുഞ്ഞു കരയണ ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞു ടങ് ടൈ പോലെ ഉണ്ട്, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അപ്പൊ തന്നെ നമ്മൾ ഡോക്ടേഴ്സിനെ കാണിച്ചു.
അത് ഏകദേശം എനിക്കൊന്ന് മൂന്നാമത്തെ മാസം രണ്ടാമത്തെ മാസം അങ്ങനെ ബിഗിനിങ് തന്നെയായിരുന്നു അല്ലേ?
ആ രണ്ടാമത്തെ മാസവും മറ്റോ ആയിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പൊ അതാണ് നമുക്ക് ഇത്രയും ഭാഗ്യമായത്. അപ്പൊ
So we are so thankful to them.
പിന്നെ ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ്ടോ ഞാൻ ഇവിടെ വന്ന് ഇരുന്ന സമയത്ത് ഇവിടുത്തെ പുഴുക്കള് എന്നെ ആക്രമിച്ചതാണ്.
<laughs>
പുഴുവൊന്നും സത്യം പറഞ്ഞാൽ കയറിയൊന്നുമില്ല. ഇവിടെ എവിടെയൊക്കെയോ പുഴുവിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നേ, അതിന്റെ മേലത്തെ രോമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയി നന്നായിട്ടൊന്ന് ഇങ്ങനെ ആയി വന്നു.
അന്ന് വീങ്ങിയില്ല അവിടെ പെട്ടെന്ന് തന്നെ.
പെട്ടെന്ന് തന്നെ ഇങ്ങനെ ബേൺ ആവൂലേ, അതുപോലെ ആയിപ്പോയി.
എന്താ അപ്ലൈ ചെയ്തേ?
മഞ്ഞളിട്ടിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഉം, മഞ്ഞൾ പേസ്റ്റ്.
പിന്നെ ഹേവിക്കുട്ടൻ വാ, യുവിക്കുട്ടിക്ക് നമ്മൾ പുതിയ പേരിട്ടുണ്ട്. യുവിക എന്നുള്ള പേരിന് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Hanvika Nivanshi Nivanshi
ആ hand ആ
എന്താ ഹേക്കുട്ടെ?
Hanvika and Nivanshi.
അതായത് യുവിക എന്നുള്ള പേര് നമ്മൾ ജസ്റ്റ് അത് നമ്മളല്ലേ പ്രഗ്നന്റ് ടൈമിൽ തന്നെ ആ അവിടെ ഫിക്സ് ചെയ്ത് വെച്ചൊരു പേരായിരുന്നു.
ആ, വാവന്റെ നിക്നെയിം ആയിട്ട് നമ്മൾ വെച്ചതാണ്.
പക്ഷെ അതിന്റെ മീനിങ് എന്തായത് യുവതി എന്നുള്ള മീനിങ് ഒക്കെയാണ് അതിനുള്ളത്. അപ്പൊ നമുക്ക് ആ മീനിങ് പേരടിപൊളി ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ വിചാരിച്ചു എന്തായാലും പേര് മാറ്റാം.
കുറെ കാലം കൊണ്ട് കൊണ്ട് നടക്കുന്ന ഒരു പേരായിരുന്നു അത്, യുവിക അല്ലേ?
ഒരു സാൻസ് യുവിക ഉണ്ട്, യുവിക is always ഹാൻവികന്റെ മീനിങ്ങോ ഹൻവിക, ഹൻവിക എന്നാണ്.
ഹാൻവികന്റെ meaning എന്താ? ഹാൻവികന്റെ മീനിങ്
ഹൻവിക ഒരു സാൻസ്ക്രിറ്റ് വേർഡാണ്.
ഹൻവിക നിവാൻഷി.
നിവാൻഷി ഒരു ഹിന്ദി വേർഡാണ്. അപ്പൊ ഹേദവിന്റെ ഇതും സാൻസ്ക്രിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഹൻവിക എന്ന് പറഞ്ഞാല് ഗോഡസ് ലക്ഷ്മിയും ഗോഡസ് സരസ്വതിക്കും പറയുന്ന ഒരു പേര് ആണ് ഹൻവിക എന്നുള്ളത്. ഒരു ഐശ്വര്യം, പ്രോസ്പെറിറ്റി എന്നുള്ളത്. നിവാൻഷി എന്ന് പറയുന്നത് ദൈവത്തിന്റെ അംശമുള്ള പിഞ്ചു കുഞ്ഞ് അല്ലെങ്കിൽ ഓമനത്വമുള്ള കുഞ്ഞെന്നൊക്കെ. അപ്പൊ രണ്ടും കൂടി നമ്മളിങ്ങനെ ചേർത്തപ്പോ ഹൻവിക നിവാൻഷി.
ഇപ്പൊ അതാണല്ലോ ട്രെൻഡ് അല്ലേ?
ഏഹ് അപ്പൊ ഇവിടെ വന്നപ്പോ എല്ലാവർക്കും രണ്ടുപേരും ഹേദ പറയും എനിക്കും വേണം രണ്ടുപേരും, എനിക്ക് മാത്രം ഹേദ ഈടി, അത് ഈടി മാറ്റിയിട്ട് വേറെ പേര് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹേദവിനൊപ്പം ഏഹ് നാം പറയുന്നുണ്ട് അഗസ്തി എന്നുള്ള പേര് എനിക്ക് ചേർത്ത് തരുമോ, ഋഷിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
അഗസ്തി അല്ലേ? അഗസ്തി
എന്ന് പറഞ്ഞാൽ എന്താ ഹേവുസ കംപ്ലീറ്റ് നെയിം?
ഹേതവ് അഗസ്തി അതാണ് അവൻ പറയുന്നത്. നമുക്ക് നോക്കാം കുറച്ചുകൂടി നല്ലൊരു സെക്കൻഡ് നെയിം കൂടി അവന് കിട്ടുകയാണെങ്കിൽ ഇട്ട് കൊടുക്കണം.
അഗസ്തി അഗസ്തി മാത്രം.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരോടും ഇത്രയും ദിവസം റിപ്ലൈ തരാത്തൊക്കെ എന്താന്ന് വെച്ചാല് ഒന്നാമത് നമ്മൾ വെബ് സീരീസ് ആണല്ലോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലെ, കുറേ പേർക്ക് നമ്മൾ റിപ്ലൈ ചെയ്തു അല്ലെ,
നമ്മൾ കുറെ പേർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അതിനുശേഷം നമ്മൾ വേറെ വീഡിയോയിലേക്ക് ആകുമ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന മെസ്സേജസ് മാത്രമാണ് പെൻഡിങ്ങിൽ വന്നിട്ടുണ്ടാവുക.
മാത്രമാണ് ഇതായി പോയിരിക്കുന്നത് അല്ലെ. അപ്പൊ എല്ലാവരുടെയും പരാതി തീർക്കാനാണ്
എല്ലാവരുടെയും പരാതി തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ മെയിൻ ആയിട്ട് വ്ളോഗിൽ വരുന്നത്.
ഉള്ളതുകൊണ്ട്.
ഓക്കെ, നമ്മൾ പിന്നെ ലേറ്ററായിട്ട് വരുന്ന മെസ്സേജ് ആണെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ വേറെ വീഡിയോയിലും വേറെ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ബിസി ആകും. പക്ഷെ എന്നാലും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും അതിനൊക്കെ റിപ്ലൈ ഉണ്ടാവട്ടോ, ഇല്ലാന്നല്ല.
എല്ലാവരും ചോദിച്ചു ഹേവുവിനെ സ്റ്റഡീസിന്റെ കാര്യം, അവൻ എങ്ങനെയാണ് സ്കൂളിൽ നിന്ന്.
ആ ആ അത് ശരി ഏട്ടാ, ആ കാര്യം ഞാൻ വിട്ടുപോയി. നമ്മുടെ ഹേവൂസിന്റെ കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് നോർത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഹേവൂസിന്റെ കാര്യം എന്താണ്. നമ്മൾ ഹേവൂസിന് ഇവിടെ ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുത്ത് ഭവൻസിലാണ് അവൻ പഠിക്കുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലേക്ക് വന്നാലേ ഇതാ ഇവിടെ യുവി എന്ത് ചെയ്താലും സമ്മതിക്കാണ്ട് ഇങ്ങനെ കറങ്ങി നടന്നോണ്ടിരിക്കുക.
ഇതാണ്
ഓക്കെ, എവിടേക്കൊക്കെയോ പോണം.
എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ യുവ സമ്മതിക്കുന്നില്ല.
യുവിട്ടാ, യുവിക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്.
ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എല്ലാവരും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അമ്മമാരുടെ അവസ്ഥ ഹോട്ടലിൽ കയറി. യുവി കുട്ടിക്ക് എന്ത് വേണം? എന്താ ഇതാ, ഇത് സ്പൂണ്.
ഏക്കാ ഫ്ലവർ ദോശ? അപ്പൊ ഇതാണ് ഫ്ലവർ ദോശ. ഫ്ലവർ എവിടെ? ആ ഒരു ഫ്ലവർ ഒറ്റയ്ക്ക്. ഏക്കൂട്ടാ കുഞ്ഞു, ഞാൻ ഫ്ലവർ ദോശ എന്ന് പറഞ്ഞപ്പോഴേ, എടാ ഫ്ലവർ ദോശ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു റിയൽ ആയിട്ടൊരു ഫ്ലവർ ഷേപ്പ് ഉണ്ടാവുന്ന്.
ഫ്ലവർ ആണ് ഇതാ.
ആ
ഇങ്ങോട്ട് ഇതുണ്ടോ? ഏ ഇതാണ് ഫ്ലവർ.
ആ
ഇതന്നെ ഇങ്ങനെ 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 കുറച്ച്
സൈഡ് കട്ട് ചെയ്ത് ഒരു റോസിന്റെ.
ഹേവുവിന് ഇത് ഫ്ലവറായി. നമ്മളൊക്കെ ഉണ്ടാക്കി.
ആ ഓക്കെ ഓക്കെ.
അയ്യോ അയ്യോ, സാരല്ലേ കുഞ്ഞെ.
ഓ യുവിക്ക് സമാധാനായി. ഓക്കെ,
മന്തിയായിട്ട് വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഹാർട്ടൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചു. എങ്ങനെയുണ്ട് മന്തി?
നല്ല കിടിലൻ മന്തി കേട്ടോ, കിടിലൻ മന്തി. നമ്മൾ വിചാരിക്കില്ല സാധാരണ നമ്മൾ ഞങ്ങൾ നാട്ടിലെത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുന്നത്. അവിടെ ഫുള്ള് റൊട്ടിയും പാനിപ്പൂരിയും പിന്നെ കുറേ വെജ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ വെജൊക്കെ കുറേ
നമ്മുടെ നോർത്തിൽ നമ്മുടെ നോർത്തിൽ നിന്നിട്ട് എന്തൊക്കെയായിരുന്നു അവിടെ? അവിടെ ഉണ്ടായിരുന്ന ഫുഡ് ഓർമ്മയുണ്ടോ?
ഇവിടെ ഞാൻ മറക്കാൻ ശ്രമിക്കാം.
ആ മറ്റേ റൊട്ടി.
അല്ല കേട്ടോ, നല്ല ഭക്ഷണമാണ് അവിടുത്തെ വെജിറ്റേറിയൻ അല്ലേ വേറെ. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മൾ മന്തി ബിരിയാണി എവിടെ ചെന്നാലും
അങ്ങനല്ല, അവിടെ അവിടെ മന്തിയും കാര്യങ്ങളൊന്നും കിട്ടില്ല അവിടെ, അല്ലേ?
അവിടെ അതൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ ഇവിടെ വന്നപ്പോൾ പക്ഷെ ഇവിടെ എല്ലാ ഹോട്ടലിലും നല്ലതൊന്നും നമുക്ക് കിട്ടുന്ന അല്ലേ കഴിക്കാറൊന്നുമില്ല. മന്തിൻ്റെ ഹോട്ടലിൽ ചെന്നാലും നമുക്ക് നല്ല ഭക്ഷണമൊന്നും കിട്ടാറില്ല എല്ലായിടത്തും. പക്ഷെ ഇത് കിടും. ഇത് ബാലുശ്ശേരി നമ്മൾ നേരെ വന്ന് പിന്നെ ഉള്ളിയേരിയിലേക്ക്, ഉള്ളിയേരി ആ ഒരു ഭാഗത്തുള്ളതാണ്, ഇതിൻ്റെ ടേണിങ്ങിലുള്ള ഹോട്ടലാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പെരി പെരി ഇതും
Peri peri flower dosa.
ആ ഫ്ലവർ ദോശ മന്തി അടിപൊളി. പക്ഷെ യു കുട്ടി ഇതൊന്നും കഴിക്കാത്തൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അവൾക്ക് വെറും ഉള്ളിയും ഇത് മതി, അവൾക്ക് വേറെ
അവക്ക് ഉള്ളി വേണം, അതിലെ വെജിറ്റബിൾസ് വേണം അല്ലേ?
അത്
ഒന്നും വേണ്ട. എന്റെ
വേണമെന്നുണ്ട്.
ഹാർട്ടല്ലേ?
യു യു ഒക്കെ മിസ് ചെയ്യാണ്, മിസ് ചെയ്യാണ്, മനസ്സിലാക്കി.
ഹാർട്ടാണല്ലേ?
ചില സ്ഥലത്ത് നമ്മൾ നല്ല ഹോട്ടലാണ്, നമ്മൾ കഷ്ടപ്പെട്ട് വിശന്ന് കയറിയായിരിക്കും, നല്ല പൈസയും വാങ്ങും. എന്നിട്ട് ദോശ വെള്ളയപ്പം ഇങ്ങനെ ഹൂ പറന്നു പോകും ഊതുമ്പോഴത്തേക്കും അത് സത്യം പറഞ്ഞാൽ ചതിയാണ് എന്ന് ഞാൻ പറയാണ്. കാരണം നമ്മൾ അല്ലേ, നമ്മളെ ഭക്ഷണം എന്ന് പറഞ്ഞാല് ഹാഫാണ് വാങ്ങിയത്.
ഇതിപ്പോ നമ്മൾ വാങ്ങിയിരിക്കുന്നത് ജസ്റ്റ് ഹാഫ് ആണ് അല്ലേ?
അപ്പൊ നമ്മൾ ആ ഒരു വിശ്വാസത്തില്
ഇപ്പം ഏകദേശം ഒരു ഒന്ന് ഒരു ഫുൾ മന്തിന്റെ ഒരു ലുക്കൊക്കെ ഉണ്ട് ഇതിന്. മീൻസ്
ഇന്നലെ നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് മ- മന്തി കഴിച്ചേ. അത് ഇത്ര ഇത്രയുള്ള എന്തോരം അരിയും, അതൊരു രസമല്ല.
പെരി പെരി മന്തി.
ആ നമ്മള് ആ ഇന്നലെ രാത്രി കഴിച്ചത് നമുക്ക് സത്യം പറഞ്ഞാൽ ഡിന്നർ പോരായിരുന്നു.
കുറച്ചത് നമ്മുടെ വയറ് നിറഞ്ഞില്ല, വയറും നിറഞ്ഞില്ല, നല്ല പൈസയും വാങ്ങി.
പിന്നെ വീട്ടിൽ ചെന്നിട്ട്
അപ്പൊ ആ ഒരു പ്രതീക്ഷയില് ഹാഫ്
അല്ല, അത് കാരണം വേറൊന്നല്ല, അന്ന് ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണ്ടല്ലോ, ലേറ്റ് ആയില്ലെന്ന് വിചാരിച്ചിട്ടാണ് കഴിച്ചത്.
ഒരുപാട് ലേറ്റായി. അപ്പൊ നമ്മൾ ആ ഒരു കുട്ടികളെയും കൊണ്ട് കേറുന്ന വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കഴിക്കേണ്ടത്.
പക്ഷെ വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കണമെന്നല്ലേ.
അപ്പൊ ആ ഒരു ഇതില് നമ്മൾ കൂടുതൽ ഓർഡർ ചെയ്തു നോക്കുമ്പോ വേണ്ട, അവര് മര്യാദയ്ക്ക് തന്നു ഭക്ഷണം. സാധാരണ അങ്ങനെയല്ല, ഹാഫ് മന്തി വാങ്ങിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഫുഡ് സെർവ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും കൂടി നിറയ്ക്കണം. കാരണം നമ്മൾ പൈസ കൊടുത്തു, അത് മാത്രമല്ല നമ്മൾ വിശന്നിട്ടാണ് കയറി വരുന്നത്. അപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ നമ്മൾ അല്ലേ ഒരു വ്ളോഗായിട്ട് പറയാമെന്ന് വിചാരിച്ചത്.
ഇത് നമ്മളെ സ്പെഷ്യൽ ഐറ്റമാണ്.
എന്താണ് പേര്?
ഇത് ഡിങ്കിരി അൽഫാം.
ഡിങ്കിരി അൽഫാം അല്ലേ?
ഡിങ്കിരി അൽഫാം അല്ലേ?
ഡിങ്കിരി അൽഫാം അൽഫാമിൽ ചൈനീസിൽ സ്പെഷ്യൽ മസാലയിൽ ചെയ്ത സാധനം.
അത് ശരി, ടേസ്റ്റ് ചെയ്തിട്ട് പറയാം, പിന്നെ നമുക്ക് നോക്കാം. Okay, thank you.
Taste ചെയ്തോ?
Dingiri അൽഫാം.
നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല അല്ലേ ഇങ്ങനത്തെ ഒരു അൽഫാമിനെ കുറിച്ച്?
ഡിങ്കിരി അൽഫാം എന്താണെന്ന് അറിയില്ലായിരുന്നു. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. ചൈനീസ് സ്പെഷ്യൽ മസാലയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയതെന്നാ പറയുന്നത്.
അതെ, ഹേവുന്നതാണ് ഫൈനൽ ഒപ്പീനിയൻ.
എങ്ങനെയുണ്ട് ഹലോ?
അടിപൊളി, സ്പൈസിയുമുണ്ട്.
ആണ് സ്പൈസിയാണ്. ഓക്കെ, ഇനി ബാക്കി നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ഇതാണ് ഈ ഹോട്ടലിന്റെ സ്പെഷ്യൽ ഐറ്റം ഡിങ്കിരി അൽഫാം അല്ലേ? ഡിങ്കിരി അൽഫാം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആണ് ഭയങ്കര ടേസ്റ്റാ
Super, റിയലി സൂപ്പർ ടേസ്റ്റ്. നല്ല സ്പൈസി ആണ്.
ആണോ?
പക്ഷേ സ്പൈസി ആണ്, അതേപോലെ തന്നെ സ്പൈസി എന്ന് പറയുമ്പോൾ ഒരുപാട് എരിവൊന്നുമില്ല.
ഓക്കെ,
നമ്മൾ ബാക്കിയെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു അല്ലേ, ആ നമ്മൾ കഴി ഇല്ല ഒന്നിച്ചോ കഴിച്ചു.
നമ്മൾ പെരി പെരി അൽഫാം അതുപോലത്തെ ടേസ്റ്റ് അല്ല, വേറെ തന്നെ അത്. കണ്ടിട്ടുണ്ടായിരുന്നു ദിനേട്ടാ, ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നേ, നിങ്ങൾ സാധാരണ എല്ലാ വിശേഷങ്ങളും പറയാറുള്ളതാണല്ലോ, ഇപ്പൊ എന്താ ഒന്നും പറയാത്തത് കുറച്ചായിട്ടൊന്ന്.
ആ എന്താ? ആ അതെ അതെ, നമ്മൾ വീഡിയോ മാത്രം ആയതുകൊണ്ട് അല്ലേ?
നമുക്ക് ഇഷ്ടമാണ് ആ വെബ് സീരീസ് ചെയ്യുന്നതുകൊണ്ടേ നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നിനും സമയം കിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്കറിയില്ലേ.
അത് നമ്മൾ കുറേ മെസ്സേജിലൂടെ ഇപ്പൊ കണ്ടു കേട്ടോ. കുറേ പേര് നമ്മുടെ പേഴ്സണലായിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സന്തോഷമുണ്ട് കാണുമ്പോൾ.
ഇപ്പോഴാണ് മനസ്സിലാകുന്നത് എല്ലാവർക്കും
അപ്പൊ നമ്മള്
നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹം ഉണ്ട് പ്രേക്ഷകർക്ക് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഓരോന്ന് ചോദിക്കുമ്പോൾ വെബ് സീരീസിലൂടെ നമ്മുടെ വിശേഷങ്ങളൊന്നും കൺവേ ചെയ്യാൻ പറ്റില്ല.
അല്ലേ?
സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ വ്ളോഗ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നമ്മുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാൻ വേറൊരു കാര്യം എന്താണെന്ന് അറിയോ നിന്നോട് സുരേഷ്, ആദ്യം നമ്മളെ കുറെ പ്രേക്ഷകര് നമ്മളെ കണ്ടാലൊക്കെ ഇങ്ങനെ ചിരിക്കും, ചിലരൊക്കെ മാറി നിൽക്കും.
എന്താ പറഞ്ഞു?
അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ മെസ്സേജ് വരും.
ആ അതൊരു റിയാലിറ്റിയാണ് കേട്ടോ. നമ്മൾ
നമ്മൾ വീടെത്തി കഴിയുമ്പോൾ എവിടെ നിന്ന് പുറത്തെങ്കിലും കണ്ടാൽ ഇങ്ങനെ മാറി മാറി നിൽക്കുന്ന കാണാം.
അത് കറക്റ്റ്. അത് മാത്രമല്ല, നമുക്ക് വേറെ കുറെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ മെസ്സേജ് ചെയ്യും നമുക്ക്
മെസ്സേജ് വന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഞങ്ങൾ അവിടുന്ന് കണ്ടു, പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളുടെ മിണ്ടാനൊരു ഒരു
മിണ്ടാനൊരു പേടി, നിങ്ങൾ മിണ്ടുവെന്ന് അറിയില്ല എന്ന്. അങ്ങനെ ദയവ് ചെയ്ത് വിചാരിക്കരുത്.
നിങ്ങൾ ഞങ്ങളോട് മിണ്ടോന്ന് അറിയില്ല, അതിന് ഞങ്ങൾ വന്ന് മിണ്ടിയില്ല. പക്ഷെ അതിന് അതിനുശേഷം അവര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കേട്ടോ. അപ്പൊ അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെ കുറെ പേർക്ക് അങ്ങനത്തെ ഫീലിംഗ് ഉണ്ടെന്നുള്ള മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അങ്ങനെയൊന്നുമില്ല, നമ്മളെ കണ്ടാല്
അപ്പൊ നമ്മളെ എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും മിണ്ടുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ കേട്ടോ, സത്യം പറഞ്ഞാൽ.
നമ്മുടെ പ്രേക്ഷകർ നേരിട്ട് കാണുമ്പോൾ സന്തോഷമാണ്.
അതെ,
അപ്പൊ ഇനി കണ്ടാല് വരിക, മിണ്ടുക, സംസാരിക്കുക, പരിചയപ്പെടുക. ഓക്കെ,
നമുക്കിനി അടുത്ത വ്ളോഗിലും വീഡിയോസിലും ഒക്കെ ആയിട്ട് കാണാം അല്ലേ? അപ്പൊ അതുവരെ ബൈ.
ബൈ.
ബൈ.